എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് kanava റോസ്റ്റാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ: വെളുത്തുള്ളി,
ആ
ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, വെളുത്തുള്ളി ഒരു 10 അല്ലി എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ആ ആ
അര ടീസ്പൂൺ ഗരം മസാല,
ഓ ശരി.
കാൽ ടീസ്പൂണോളം കുരുമുളക്, 3 ടീസ്പൂൺ മുളക് പൊടി,
അതെ. ഓ ഓ.
ഉപ്പ് ആവശ്യത്തിന്, കറിവേപ്പില.
ഓ.
അര കിലോ kanava എടുത്തിട്ടുണ്ട്. അത് നല്ലോണം ക്ലീൻ ചെയ്ത് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഉം.
ഒരു 4 സവാളയ്ക്ക് എടുത്തിട്ടുണ്ട്. ചെറിയ സവാള ആയതുകൊണ്ടാണ് 4 എടുത്തത്.
ഓ.
പിന്നെ ആവശ്യത്തിനുള്ള എണ്ണയും.
ആ ഞാൻ
ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ എണ്ണ ഒഴിക്കുകയാണ്.
ഞാൻ ആ ഈ നമ്മുടെ പാരീസില്ലേ? ആ അതെ. ആ കണ്ടോണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പാവത്തിന് വലിയ ഇതൊന്നുമില്ല.
അതിലേക്ക്
ആ അതെ അതെ.
ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്.
പൃഥ്വിരാജ്. ആ പൃഥ്വിരാജ് ശരിക്കും നല്ല നമ്മുടെ ആ ആ അതെ അതെ അതെ. ആ അതെ. ആ ആ. പക്ഷെ കേറാറുണ്ട്. പക്ഷേ ഞാൻ കണ്ടിട്ട് എത്ര രൂപയില്ലേ. ആ അതെ അതെ. അതെ ഞാൻ വലിയ.
അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
അത് ശരി.
അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും കൂടെ ചേർക്കാം.
ഇല്ല. ആ അത് ശരി. ആ ഓക്കെ, ഞാൻ രാവിലെ പറഞ്ഞേക്കാം. നാളെ
ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം.
ഓക്കെ ഓക്കെ, ശരി, thank you. ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ശരി.
നല്ലതുപോലെ മുരിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉപ്പ് ചേർക്കാം. നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരുന്നിടം വരെ നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് ഇതിനി തുറന്ന് നോക്കാം. സവാള നല്ലതുപോലെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്കിനി പൊടിവർഗ്ഗങ്ങളെല്ലാം ചേർക്കാം. ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഇളക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിൻ്റെ എല്ലാം ഒരു പച്ചമണം മാറി നല്ലൊരു മൊരിഞ്ഞ മണം വരുന്നിടം വരെ ഇളക്കി കൊടുക്കണം. ഞാൻ ഇതിൽ തക്കാളി ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. നമുക്ക് പുളിരസം ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. തക്കാളി ചേർത്തില്ലെങ്കിൽ ചെറിയൊരു മധുരത്തോടു കൂടിയായിരിക്കും ഈ റോസ്റ്റ് കിട്ടുന്നത്. ഞാൻ എന്തായാലും 1.5 തക്കാളി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ ഇത് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 3 മിനിറ്റെങ്കിലും വേവിക്കണം. നമുക്ക് അടച്ചു വെക്കാം. ഇതിനി തുറന്നു നോക്കാം. തക്കാളി നല്ലോണം വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കണം.
ഇതിലേക്ക് നമുക്ക് kanava ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതിനി അടച്ചു വെച്ച് 10 മിനിറ്റ് കഴിയുമ്പോഴത്തേന് കറി റെഡിയാവും. നമ്മുടെ റോസ്റ്റ് റെഡിയാവും. 10 മിനിറ്റത്തേക്കിന് അടച്ചു വെക്കാം. ഇടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. നമുക്കിനി കറി തുറന്ന് നോക്കാം. നല്ല റോസ്റ്റായിട്ടുണ്ട്. ഇതിനി വേണമെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് ഇതിലും വറ്റിച്ചെടുക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.